ചെമ്പകശ്ശേരി തറവാടുമുറ്റത്തു നിന്നും പുറപ്പെട്ട വരനും കൂട്ടരും വിവാഹത്തിന് അരമണിക്കൂർ മുമ്പായി വിവാഹം നടക്കുന്ന മാനാംചേരിയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഈ സമയം വിവാഹത്തിന്റേതായ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി വധുവിന്റെ വീട്ടുകാർ ക്ഷേത്രമുറ്റത്തെ ആഡിറ്റോറിയത്തിനു മുന്നിൽ വരനെയും കൂട്ടരെയും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെയെത്തിയ വരനെയും കൂട്ടരെയും വധുവിന്റെ വീട്ടുകാർ വിവാഹ പന്തലിലേക്ക് സ്വീകരിച്ചിരുത്തുന്നു. വരനും കൂട്ടരും ആഡിറ്റോറിയത്തിനകത്തേക്ക് കയറിയിരുന്നു ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞതും വിവാഹ കർമ്മങ്ങൾ നടത്താനെത്തിയ പൂജാരി മുഹൂർത്തത്തിനുള്ള സമയമായെന്നും അതിനാൽ വധുവിനെയും വരനെയും വിളിച്ചുകൊള്ളാനും ആവശ്യപ്പെടുന്നു. അതോടെ നമ്പ്യാരും ഭഗീരഥിയും കൂടി ജയകൃഷ്ണനെയും കൂട്ടി ആഡിറ്റോറിയത്തിനകത്തെ മനോഹരമായി ഒരുക്കിയ കതിർ മണ്ഡപത്തിലേക്ക് അവനെ കൊണ്ടുചെന്നിരുത്തുന്നു. ജയകൃഷ്ണൻ മണ്ഡപത്തിലേക്കിരുന്നു കഴിഞ്ഞതും താലപ്പൊലിയേന്തിയ ചെറുബാലികമാരുടെ അകമ്പടിയോടെ വധുവിന്റെ വീട്ടുകാർ വധുവിനെയും കൊണ്ട് മണ്ഡപത്തിലേക്ക് എത്തി വധുവിനെ ജയകൃഷ്ണനൊപ്പം മണ്ഡപത്തിലേക്കിരുത്തുന്നു. അതോടെ കർമ്മി വിവാഹത്തിന്റെ പൂജാതി കർമ്മങ്ങളിലേക്ക് കടന്നു. തുടർന്ന് നാദസ്വരമേളങ്ങളുടെ അകമ്പടിയോടെ ഇരു വീട്ടുകാരെയും അവരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സാക്ഷിയാക്കി ജയകൃഷ്ണൻ തന്റെ വധുവായ മാലിനിയുടെ കഴുത്തിൽ താലികെട്ടി. ശേഷം ഇരുവരും പരസ്പരം വരണമാല്യങ്ങൾ ചാർത്തി. തുടർന്ന് ജയകൃഷ്ണൻ മാലിനിയുടെ സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തി. തുടർന്ന് പുടവ കൊടുത്തു. അതോടെ ഈ വിവാഹത്തിന്റെ അവസാന ചടങ്ങായ കൈപിടിച്ചേൽപ്പിക്കുക എന്ന ചടങ്ങിലേക്ക് എത്തി. അതിന്റെ ഭാഗമായി മാലിനിയുടെ അച്ഛൻ തന്റെ മകളെ വരനായ ജയകൃഷ്ണന്റെ കൈകളിലേക്ക് താൻ വിളിക്കുന്ന സകല ദൈവങ്ങളെയും മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് മാലിനിയുടെ കൈകൾ പിടിച്ച് ജയകൃഷ്ണന്റെ കൈകളിലേക്ക് വയ്ക്കുന്നു. അതോടെ ജയകൃഷ്ണൻ മാലിനിയുടെ കരങ്ങൾ പിടിച്ചുകൊണ്ട് ആ കതിർ മണ്ഡപത്തിനു ചുറ്റും 3 തവണ വലം വെച്ചു. ശേഷം മാലിനിയെയും കൂട്ടി പുറത്തേക്ക് നടന്നു. അതോടെ വിവാഹത്തിന്റെ പ്രധാനപ്പെട്ട ചടങ്ങുകളെല്ലാം അവസാനിച്ചു. ഇനി നടക്കാനുള്ളത് ഇരു കൂട്ടരും തമ്മിലുള്ള പരിചയപ്പെടലും ഒന്നിച്ചുള്ള ഫോട്ടോയെടുപ്പും വീഡിയോ പിടുത്തവും സദ്യയുമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫോട്ടോയെടുപ്പും വീഡിയോ പിടുത്തവുമാണ്. അതിന്റെ ഭാഗമായി ജയകൃഷ്ണനും മാലിനിയും ഫോട്ടോയെടുക്കാനും ഒപ്പം വീഡിയോ പിടിക്കാനുമായി മാറി നിന്നപ്പോൾ മറുവശത്ത് സദ്യ നടക്കുന്നതിന്റെ തിരക്കാണ്. ആ നിലയ്ക്ക് നമുക്ക് അല്പനേരം അവിടെ നിന്നും ഒന്ന് മാറി ജയകൃഷ്ണന്റെ വധുവായ മാലിനിയെയും അവളുടെ കുടുംബത്തെയും ഒന്ന് പരിചയപ്പെടാം. പൊതുവെ സൗന്ദര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും പല അഭിപ്രായങ്ങളാണ് ഉള്ളത്. ആ അഭിപ്രായങ്ങൾക്കിടയിൽ നമ്മളെല്ലാവരും ഇടയ്ക്ക് പലപ്പോഴും പറയാറുള്ള ഒരു സൗന്ദര്യമാണ് ശാലീന സൗന്ദര്യം.
അഥവാ ശാലീന സുന്ദരി എന്ന്. അങ്ങനെയുള്ള ഒരു ശാലീന സുന്ദരിയായിരുന്നു മാലിനി. മാലിനിയുടെ പൂർണ്ണമായ പേര് അഡ്വക്കേറ്റ് മാലിനി മാധവൻ എന്നായിരുന്നു. നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ക്രിമിനൽ വക്കീൽ. ക്രിമിനൽ വക്കീൽ എന്ന് പറയുമ്പോൾ ക്രിമിനൽസുകളെ രക്ഷപ്പെടുത്തുന്ന ഒരാൾ ആയിരുന്നില്ല അവൾ. മറിച്ച് അങ്ങനെയുള്ളവരുടെയെല്ലാം പേടി സ്വപ്നം. അതായിരുന്നു അഡ്വക്കേറ്റ് മാലിനി മാധവൻ. അവളുടെ പ്രൊഫഷണലിന്റെ ഭാഗമായിട്ട് മാലിനി അങ്ങനെയായിരുന്നിരിക്കെ സാധാരണ നിലയിലുള്ള മാലിനി പക്ഷേ അങ്ങനെയുള്ള ഒരാളായിരുന്നില്ല. മറിച്ച് എല്ലാവരോടും കരുണയും സ്നേഹവുമുള്ളവൾ. വളരെ ശാന്തമായ പ്രകൃതം. അതുകൊണ്ടുതന്നെ കൂട്ടുകാർക്കും വീട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ടവൾ. അതായിരുന്നു മാലിനി. മാലിനിയുടെ അച്ഛൻ മാധവൻ ഒരു നല്ല രാഷ്ട്രീയ പൊതുപ്രവർത്തകൻ. മുൻ മുനിസിപ്പൽ ചെയർമാനും ഇപ്പോൾ കോപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റുമാണ് അദ്ദേഹം. മാലിനിയുടെ അമ്മ മായാദേവി ഹൈസ്കൂൾ അധ്യാപികയാണ്. ഇവരുടെ ഒരേയൊരു മകളായിരുന്നു മാലിനി മാധവൻ. ഇതാണ് മാലിനിയുടെ കുടുംബം. മാലിനിയെയും കുടുംബത്തെയും പരിചയപ്പെട്ടു കഴിഞ്ഞ നിലയ്ക്ക് നമുക്കിനി വിവാഹ ചടങ്ങിലേക്ക് തന്നെ മടങ്ങി വരാം. ക്ഷേത്രമുറ്റത്തെ വധുവും വരനുമായിട്ടുള്ള ഫോട്ടോയെടുപ്പും വീഡിയോ പിടുത്തവും തകൃതിയായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഡിറ്റോറിയത്തിനകത്ത് സദ്യയുടെ മൂന്നാം റൗണ്ട് നടക്കുന്നു. ഇപ്പോൾ സമയം 1:30 കഴിഞ്ഞിരിക്കുന്നു. 2:10-നാണ് വരനും കൂട്ടരും അവിടെ നിന്നും പുറപ്പെടുന്നതിനുള്ള സമയം. മാലിനിക്കും ബന്ധുക്കൾക്കുമൊപ്പം നിന്ന് ഫോട്ടോയും വീഡിയോയും എടുക്കുന്ന ജയകൃഷ്ണനെ സംബന്ധിച്ച് പറഞ്ഞാൽ ആകെ തകർന്ന ഒരു മനസ്സുമായിട്ടാണ് അവൻ അവർക്കൊപ്പം അവിടെ നിന്നിരുന്നത്. മാത്രമല്ല, എല്ലാം അറിഞ്ഞു വച്ചുകൊണ്ട് താൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു വലിയ തെറ്റും അതിൻ്റെ തെറ്റിൻ്റെ തുടക്കവുമാണെന്ന് ആരോ അവൻ്റെ ഉള്ളിലിരുന്ന് പറയുന്നത് പോലെ തോന്നി അവന്. ആ തോന്നൽ അവൻ്റെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കി. അതോടെ അവൻ ആകെ തകർന്നു. ആ തകർച്ചയിൽ അവൻ്റെ മുഖത്ത് സന്തോഷത്തിനു പകരം വേദന നിറഞ്ഞ ഒരു പുഞ്ചിരി മാത്രമാണ് നിറഞ്ഞു നിന്നിരുന്നത്. ഒപ്പം നിൽക്കുന്ന അവൻ്റെ സുഹൃത്തുക്കൾ അവനെയും മാലിനിയെയും ചേർത്ത് കളിയാക്കി ചിരിക്കുമ്പോൾ വിളറി വെളുത്ത ഒരു പുഞ്ചിരി മുഖത്തണിഞ്ഞ് അവൻ അവർക്കൊപ്പം അങ്ങനെ നിന്നു. അപ്പോഴും മനസ്സിനകം ഉമിത്തീ പോലെ നീറിപ്പുകഞ്ഞുകൊണ്ടേയിരുന്നു. ആ പുകച്ചിൽ അവൻ മാത്രം അറിഞ്ഞു. അങ്ങനെ ടെൻഷനിൽ നിൽക്കുന്ന അവന് മാലിനിയുടെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലുമുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞ് തനിച്ചൊന്നിരിക്കാൻ അവൻ വല്ലാതെ ആഗ്രഹിച്ചു. എന്നാൽ അതിന് കഴിയില്ലല്ലോ. എങ്കിലും എത്രയും വേഗം ഇവിടെ നിന്നും വീട് എത്തിയിരുന്നെങ്കിൽ അത്രയും ആശ്വാസമാകുമായിരുന്നു അവൻ സ്വയം പറഞ്ഞുകൊണ്ട് അവർക്കൊപ്പം അങ്ങനെ നിന്നു. ഒടുവിൽ അവൻ്റെ ആഗ്രഹം പോലെ തന്നെ ഇവിടെ നിന്നും തിരിച്ചു പോകാനുള്ള സമയം വന്നെത്തി. അതോടെ എല്ലാവരും തമ്മിൽ യാത്ര പറച്ചിൽ തുടങ്ങി. ഇവിടെ മാലിനിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ആദ്യം അവൾ തൻ്റെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടുമാണ് യാത്ര പറഞ്ഞത്. ശേഷം അവൾ അച്ഛൻ മാധവൻ്റെയും അമ്മ മായാദേവിയുടെയും അടുത്തെത്തി. യാത്ര ചോദിക്കാൻ തുടങ്ങും മുമ്പേ അവൾ അവരെ ഇരുവരെയും കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അതുകണ്ട് അവിടെ നിന്ന പലരുടെയും കണ്ണുകളിൽ ഈറനണിഞ്ഞു.
അതോടെ മാലിനി ജയകൃഷ്ണനൊപ്പം കാറിൽ കയറാൻ മടിച്ച് തന്റെ അച്ഛനമ്മമാരെ കെട്ടിപ്പിടിച്ചു അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം മാധവൻ മകളെ സമാധാനപ്പെടുത്തി ജയകൃഷ്ണനൊപ്പം കാറിൽ കൊണ്ടുചെന്നിരുത്തുന്നു. വിങ്ങിപ്പൊട്ടുന്ന മനസ്സോടെ മാലിനി ജയകൃഷ്ണനൊപ്പം കാറിലിരുന്നു. മാധവൻ കാറിന്റെ ഡോർ അടച്ചു. വീണ്ടും ഒരിക്കൽ കൂടി മാലിനി എല്ലാവരോടും യാത്ര പറഞ്ഞു. അതോടെ ഡ്രൈവർ കാർ മുന്നോട്ടെടുത്തു. അങ്ങനെ മാലിനി ജയകൃഷ്ണനൊപ്പം അവൾ മനസ്സിൽ നെയ്തെടുത്ത ജീവിതം ജീവിച്ചു തീർക്കാനായി ഒരുപാട് സ്വപ്നങ്ങളോടും മോഹങ്ങളോടുമായി അവിടുന്ന് യാത്രയാകുന്നു.